ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറടി എന്റെ മോളെ?
ലിമിറ്റ് ഉണ്ട് ലുട്ടു, വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്കും.
അങ്ങനെ
നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ടോക്സിക് റിലേഷൻഷിപ്പുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരുന്ന പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ഇത് Advaita എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു മോശം അനുഭവമാണ്. ഈ പെൺകുട്ടി അതിനെ തുടർന്ന് ഈ കാമുകൻ മർദ്ദിച്ച ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവൻ ഈ പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്യുമായിരുന്നു. ഈ തല്ലാനുള്ള കാരണങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ഇവനാണെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഈ പെൺകുട്ടിയെ വിളിക്കും. ഫോൺ എടുക്കാൻ ഒരു 2 മിനിറ്റെങ്കിലും ഒരു 5 മിനിറ്റ് വൈകി കഴിഞ്ഞാൽ പിന്നെ അമ്മയൊക്കെ ചേർത്ത് വെച്ച് പൂര തെറിവിളിയാണ്. നിങ്ങൾ തുടക്കത്തിൽ കുറച്ച് കേട്ടല്ലോ. അല്ല, നിങ്ങൾ തുടക്കത്തിൽ കേട്ട ആ തെറിവിളിയുടെ ബാക്കി ഭാഗങ്ങൾ കൊണ്ട് ഈ പെൺകുട്ടി ഇത്രയും നാളും എങ്ങനെയാണ് ഇവനെ സഹിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തെറി വിളിക്കുകയും ഇതുപോലെ ദേഹോപദ്രവം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളുടെ കൂടെ എങ്ങനെയാണ് ഈ പെൺകുട്ടി ഇത്ര നാളെ റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ടിരുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ആ ഓഡിയോ ഒന്ന് കേട്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറടി എന്റെ മോളെ? ആണോ അല്ലയോ?
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ലാസ്റ്റ് തവണ ഞാൻ എന്ത് പറ്റിയെന്നാ പറഞ്ഞത്? തെറ്റിച്ചു കഴിഞ്ഞാ
ലിമിറ്റ് ഉണ്ട് ലുട്ടു, വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട്ട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്കും.
അങ്ങനെ കേൾക്കണം നിനക്ക് തോന്നണമെങ്കിൽ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണമായിരുന്നു ആദ്യം തൊട്ട്, മനസ്സിലായോ? ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് ഈ തെറിയല്ലാട്ടാ. എടി പന്ന പോലെയാടി തേ പിടിച്ച് മേടിച്ചീറ മോളെ, ആ പന്ന നീ.
ലുട്ടു, വീട്ടിലുള്ളവരെ പറയുന്ന ദൈവത്തെ
നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ? ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ?
അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട്.
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
8 മണിക്കും 8:30-ക്കും 9-നും 9:15-ഉം 9:45-ഉം വിളിക്കണം എന്നല്ലേ? അതിലേതേലും സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്ക് വിളി?
എത്ര ദിവസമൊന്നുമില്ല, മൊത്തം.
ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ 6 പിക്കും, മൊത്തം 6 പിക്ക്, അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തു.
ഉറപ്പാണ്? നീ ഫുള്ള് പറയാമെന്ന് വെച്ചാൽ അത് നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അങ്ങനെ അതന്നെ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു.
നിനക്ക് അത് മാത്രമായിട്ട് ഈ മെല്ലെ പറയണ പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലുട്ടു, എന്തിനിങ്ങനെ കാരണം
ബാക്കി എല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ട് ഇത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ സമയം
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ. നീ
8 മണിക്കും 8:30-ക്കും 9 മണിക്കും 9:15-ഉം 9:45-ഉം ഈ പറഞ്ഞ 5 സമയം ഞാൻ വിളിക്കാം. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു. കേട്ടോ?
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടോ, നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ച ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെ വിളിക്കാതിരുന്നോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല. കാരണം ഞാൻ വിളിച്ചു
വന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, 5 പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്നാ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഇനി അടുത്തത് പറ.
പിന്നെ നിധുവിന്റെ 3 പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ 3 പിക്കും ഞാൻ എന്താ പറയാ ആർക്കൈവ് ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കൈവ് ചെയ്യില്ല.
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ?
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നതെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തു. ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലൂട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യട്ടോ. ശരി എന്നാ ലൂട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാ.
ഇല്ല, ഞാൻ അങ്ങനെ
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിട്ട് മോളെ
ഞാൻ പറയില്ല, പറയില്ല.
പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട. എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതിൽ വല്ല തെറ്റി കേട്ടോ. അത്
തെറ്റിക്ക്.
കേട്ടാ നീ ഒറ്റ പറ.
തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടോ വിളിച്ചത്, ഓർത്തോ നീ?
9:45 ഇപ്പോ.
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയമാണ്.
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടോ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയുന്നു അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാതു
ഇല്ല,
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ.
തെറ്റി തെറ്റി എന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ. ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു,
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ച് ഇപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല, അല്ല, എന്റെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് തന്നെ.
എന്ത്?
അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പറയണമെങ്കിൽ, നാളെ തൊട്ട് ഇതൊന്നും നിനക്ക് ബാധകം അല്ലെങ്കിൽ.
അല്ല. അല്ല, ഞാൻ വിളിക്കും. ഈ പറഞ്ഞ സമയമല്ല എന്താ വെച്ചാ.
തെറിവിളിയൊക്കെ നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. എന്തിനാണ് തെറിവിളി? നിങ്ങൾ ഓഡിയോ കേട്ടവർക്ക് മനസ്സിലാവും എന്തിനാണ് തെറിവിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ അനുവാദമില്ലാതെ പോസ്റ്റ് ഇട്ടതിനും അതുപോലെ തന്നെ വിളിച്ചപ്പോ സമയത്തിന് എടുക്കാതിരുന്നതിനുമാണ് ഇമാതിരി തെറിയൊക്കെ സ്വന്തം അമ്മയെക്കുട്ടി അവൻ വിളിക്കുന്നത്. എന്ത് തരം സൈക്കോ ഒക്കെ ആണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ തെറി വിളിച്ചിട്ട് ഈ പെൺകുട്ടി പ്രതികരിച്ചില്ലെന്ന്. ഈ പെൺകുട്ടി പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ട് ഈ പെൺകുട്ടി അവൻ വീട്ടിൽ കയറി തല്ലുക, പബ്ലിക് പ്ലേസ് വെച്ച് തല്ലുക, അങ്ങനെയുള്ള ഒരുപാട് ഇൻസിഡന്റ്, ഒരുപാട് ക്രൂര മർദ്ദനങ്ങളൊക്കെ ഈ പെൺകുട്ടി ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് പേടിച്ച് പേടിച്ചൊക്കെയാണ് ആ പെൺകുട്ടി ഓരോന്ന് ഇവനോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ഈ പെൺകുട്ടി പ്രതികരിച്ചപ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇവൻ അടിക്കുകയൊക്കെ ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ആ ഒരു സംഭവത്തിനെ കുറിച്ച് ഈ പെൺകുട്ടി പറഞ്ഞത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതിൽ കുറേ ഇഷ്യൂസ് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഈവൻ എൻ്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബസ്സിൽ വെച്ചിട്ട് ഈവൻ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ബസ്സിൽ വെച്ചിട്ടാണ് എന്നെ ഈ ചാർജർ വയറ് കഴുത്തിന് ചുറ്റിയിട്ട് മറ്റേ ആ സീൻ ഇതാക്കുന്നത്. അങ്ങനെ ഈവൻ പബ്ലിക് പ്ലേസിൽ വെച്ച് നല്ല രീതിക്ക് ഷൗട്ട് ചെയ്യുക, പിന്നെ ഉപദ്രവിക്കുക, കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ദേഹത്തെല്ലാം കുത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മള് എന്താ പറയാ, ഇത് സൈലന്റ് ആവേണ്ട ആ ഒരു സ്റ്റേജ്.
ഈ വോയിസ് ഒക്കെ കേട്ടിട്ട് ഈ പെൺകുട്ടി അനുഭവിച്ചൊക്കെ കേട്ടിട്ട് ഇവന് വേണ്ടത് ഒരു കാമുകി അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ അല്ല. ഇവന് വേണ്ടത് ഇവൻ കീ കൊടുക്കുമ്പോൾ ആടുന്ന ഒരു കളിപ്പാവയാണ്. ഈക്വലി രണ്ടുപേരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു പാർട്ട്ണറിനെ അല്ല ഇവന് വേണ്ടത്. എന്തായാലും ഇമാതിരി ഒരു സൈക്കോയൊക്കെ ആ പെൺകുട്ടി സഹിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും പെൺകുട്ടികൾ ഇതുപോലെ ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടുപോയിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതുപോലുള്ള ടോക്സിക് റിലേഷൻഷിപ്പിനോടൊക്കെ എങ്ങനെ പെൺകുട്ടികൾ സമീപിക്കണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ ഗൈസ്.